മുൻപത്തെ വീഡിയോയിൽ തൃപ്രയാറ് അതുപോലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊക്കെ പോയ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൃപ്രയാറും കൊടുങ്ങല്ലൂരിന് ശേഷം പോയത് chottanikkara ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. chottanikkara മാത്രമല്ല, malliyoor, അങ്ങനെ ettumanoor, അങ്ങനെ 2-3 അമ്പലങ്ങളിൽ പിന്നെയും പോയി. മോൻ്റെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് അതൊക്കെ പോയത്. അപ്പോൾ അങ്ങനെ കേരളത്തിലെ എറണാകുളം ജില്ലയിൽ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് chottanikkara ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമാണ്. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ആരാധിക്കുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഇത് തന്മൂലം കീഴ്ക്കാവ് എന്ന് അറിയപ്പെടുന്നു. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇക്കാരണത്താലാണ് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നീ പ്രസിദ്ധമായ നാമങ്ങൾ ഇവിടെ ഉടലെടുത്തത്. മുഖ്യപ്രതിഷ്ഠ മഹാലക്ഷ്മി ഭാവത്തിലാണെങ്കിലും മറ്റു 3 പ്രധാന ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. തിരിച്ച് ഞങ്ങൾ കാറിലെത്തി. കാറിലെത്തിയിട്ട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ചേട്ടന് കുറച്ച് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവിയെ നന്നായി തൊഴുതു. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ പറഞ്ഞു, മുമ്പും പറഞ്ഞിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ ദേവി ക്ഷേത്രമാണ്. ദേവി അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. അപ്പം വിശന്നപ്പം ഞങ്ങൾ കുറച്ച് കരിക്ക് വാങ്ങി കേട്ടോ, ഇളനീര് വാങ്ങി. അങ്ങനെ ഇളനീരിൻ്റെ പൂളൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആയതിൻ്റെ ശേഷം ഞങ്ങൾ വേറൊരു അമ്പലത്തിൽ പോയി. ആ അമ്പലത്തിൻ്റെ പേരാണ് malliyoor. നമ്മൾ ഏകദേശം പാലയിലേക്ക് എത്താനായി malliyoor അമ്പലത്തിൽ പോയിട്ടോ. malliyoor ശ്രീ മഹാഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുമ്പത്തറ ദേശത്താണ്. ബീജഗണപതിയുടെ വലംപിരി രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് മള്ളിയൂരിലുള്ളത്. അത്യപൂർവമായ വൈഷ്ണവ ഗണപതി സങ്കല്പം. ഗണപതിയുടെ മടിയിൽ കഥ കേട്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ, ഉന്നതവും ഉദാത്തവുമായ മനീഷിയിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രായോഗിക ജീവിതമാർഗത്തിൻ്റെ അരുൾമൊഴികൾ ഏറ്റുവാങ്ങുന്ന ഒരു തലമുറയുടെ പ്രതീകമാണത്. മള്ളിയൂരിലെ മഹാഗണപതി ക്ഷിപ്രപ്രസാദിയാണ്. വലംപിരിയായ തുമ്പിക്കൈയിൽ മാതള നാരങ്ങയും കൈകളിൽ മഴു, കയർ, കൊമ്പ്, ലഡു എന്നിവയുമുണ്ട്. അമ്പാടിക്കണ്ണനെ മടിയിലിരുത്തി താലോലിക്കുന്ന ഗണേശരൂപമാണ് ജ്യോതിഷ ചിന്തയിൽ തെളിഞ്ഞത്. ഇത്തരത്തിലുള്ള ചിത്രാലേഖനമാണ് ഏറെ പ്രചാരം നേടിയത്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ മള്ളിയൂരിലും പ്രധാന വഴിപാട് ഗണപതി ഹോമം തന്നെയാണ്. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ദിവസത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ശ്രേഷ്ഠമായ ഫലസിദ്ധിയുള്ള വഴിപാടായി.
അതുപോലെ തന്നെ മറ്റൊരു വഴിപാടാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി. ഒരു പതിറ്റാണ്ടിലേറെയായി മുക്കുറ്റി പുഷ്പാഞ്ജലി malliyoor ക്ഷേത്രത്തിലെ വിശേഷ വഴിപാടായി ഭക്തജനങ്ങൾ കരുതി പോരുന്നു. അങ്ങനെ അവിടുത്തെ അമ്പലമൊക്കെ ചുറ്റിക്കറങ്ങി. പക്ഷെ ഞങ്ങളുടെ കൂടെ തൊഴുന്ന സമയത്ത് ഒരു പൂച്ച ഞങ്ങളിങ്ങനെ വട്ടമിട്ട് കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ പൂച്ചനെ വിട്ടു നിന്ന് കാണാമെന്നല്ലാണ്ട് എനിക്ക് അടുത്തേക്ക് വരുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷനാണ്. ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ല, പക്ഷെ അടുത്ത് വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പൂച്ചയാണെങ്കിലും നായയാണെങ്കിലും എന്ത് ഇതാണെങ്കിലും എനിക്കൊരു ഇറിറ്റേഷനാണ്. ഞങ്ങൾ പൂച്ചേൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി കളിച്ചു. അങ്ങനെ ഞങ്ങൾ malliyoor പോയി തിരിച്ച് ഞങ്ങൾ വേറെ അവിടുന്ന് റിട്ടേൺ അടിച്ച് വേറെ അമ്പലത്തിലേക്ക് പോയി. വേറെ അമ്പലം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ettumanoorappanൻ്റെ അടുത്താണ് കേട്ടോ പോയത്. ettumanoor അവിടെ മഹാദേവനെ കാണാൻ വലിയൊരു ആഗ്രഹമായിരുന്നു, കൊച്ചുനാളിലെ ആഗ്രഹമായിരുന്നു. അങ്ങനെ മഹാദേവൻ്റെ സന്നിധിയിലെത്തി. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ആരാധന. സർവ്വദുരിതങ്ങൾക്കും ഇവിടുത്തെ ദർശനം ഫലപ്രദമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുതകളുമുണ്ടെങ്കിലും വ്യക്തമായ ചരിത്രരേഖകളുടെ കുറവ് കാണുന്നുണ്ട്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ദുർഗ, ശാസ്താവ്, യക്ഷി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ക്ഷേത്രത്തിനടുത്തായി അന്തിമഹാകാളൻ ക്ഷേത്രവും ശ്രീകൃഷ്ണ ക്ഷേത്രവും ഉണ്ട്. കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായുള്ള 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കൂടാതെ കുംഭമാസത്തിൽ തന്നെയുള്ള ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും വിശേഷ ദിവസങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാശിവക്ഷേത്രം. ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ, അതുപോലെ വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് കേട്ടോ. പരശുരാമൻ സ്ഥാപിച്ചു എന്ന ഐതിഹ്യമുള്ള 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഐതിഹ്യം 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ettumanoor എങ്കിലും ഖരപ്രകാശ മഹർഷി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിച്ച 3 ശിവലിംഗങ്ങളിൽ ഒന്നാണ് ഇവിടെയുള്ളത് എന്ന് വിശ്വസിക്കുന്നു. മറ്റു 2 ശിവലിംഗങ്ങൾ വൈക്കത്തും കടുത്തുരുത്തിയിലുമാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതു, ചുറ്റും തൊഴുതു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തത്. ശ്രീകോവിലിൽ ഓരോ ദിവസവും 3 ഭാവത്തിൽ ഏറ്റുമാനൂരപ്പൻ വിളങ്ങുന്നു എന്നാണ് പറയുന്നത്. ഉച്ചവരെ ഭക്തന്മാർ ദർശിക്കുന്നത് അപസ്മാര യക്ഷനെ ചവിട്ടി മെതിക്കുന്ന രൂപത്തിലും ഉച്ചയ്ക്കു ശേഷം അത്താഴ പൂജ വരെ ശരഭരൂപത്തിലും അത്താഴ പൂജ മുതൽ നിർമാല്യ ദർശനം വരെ ശിവശക്തി രൂപത്തിലുമാണ്. ettumanoor ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അഘോരമൂർത്തി സങ്കല്പത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അഘോരൻ എന്ന വാക്കിന് ഒരേ സമയം ഏറ്റവും ഘോരനായവനെന്നും ഒട്ടും ഘോരനല്ലാത്തവനെന്നും അർത്ഥങ്ങൾ കണ്ടുവരുന്നു. അതായത് ദുഷ്ടർക്ക് ഏറ്റവും ഘോരനായും ശിഷ്ടർക്ക് ഏറ്റവും ശാന്തനായും കാണപ്പെടുന്നു. എന്നാലും പൊതുവെ ഉഗ്രമൂർത്തി സങ്കല്പമാണ് ഈ പ്രതിഷ്ഠയ്ക്ക്. 3.5 അടിയോളം ഉയരമുള്ള ശിവലിംഗത്തിൽ പടിഞ്ഞാട്ട് ദർശനമായാണ് ഏറ്റുമാനൂരപ്പൻ കുടികൊള്ളുന്നത്.